അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾക്ക് 2025 ജനുവരി 18-ന് പുതിയ ഒരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. സാധാരണ കുരുവട്ടൂരികൾ പറയുന്നതാണല്ലോ, ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്, മെഷായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ മാത്രമാണ് ഞങ്ങൾ സംസാരിക്കാറുള്ളത് എന്ന്. എന്നാൽ ഈ കഴിഞ്ഞ ജനുവരി 18-ാം തീയതി കിട്ടിയ പുതിയ നിർദ്ദേശം ഒന്ന് കേട്ടു നോക്കാം.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ഇതാണ് പുതിയ നിർദ്ദേശം. കള്ളത്വരീക്കത്ത് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയല്ല, ത്വരീക്കത്തുകളൊക്കെ അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതാണ്. ഇത് എന്തിനാണ് പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇന്ന് കേരളത്തിൽ എന്നല്ല, ഏതെല്ലാം പിഴച്ച ത്വരീക്കത്തുകളുണ്ടോ, മഹാന്മാരായ പണ്ഡിതന്മാർ അത്തരം വ്യാജ ത്വരീക്കത്തുകളെ തൊട്ട് മാറി നിൽക്കണം എന്ന് തീരുമാനമെടുത്തിട്ടുണ്ടോ, ആ ത്വരീക്കത്തുകളെ മുഴുവനും വെള്ളപൂശാനും അവരെയൊക്കെ ഹക്കായ ത്വരീക്കത്തിന്റെ മാർഗത്തിലാണ് അവർ എന്ന് സ്ഥിരപ്പെടുത്താനും അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ കുരുവട്ടൂരികൾ. അതുകൊണ്ട് തന്നെ നേരത്തെ കിട്ടിയിരുന്ന നിർദ്ദേശങ്ങൾക്ക് വിപരീതമായിട്ടാണ് ഇപ്പോൾ നിർദ്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സമാധി മഹാസമാധിയാക്കിയതുപോലെ കുരുവട്ടൂർ ത്വരീക്കത്ത് ഒരു മഹാത്വരീക്കത്താക്കി മാറ്റാനുള്ള ശ്രമത്തിനിടയിൽ നേരത്തെ മെഷായിഖന്മാരിൽ നിന്ന് കിട്ടി ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതിന് നേരെ വിപരീതമാണ് ഇപ്പൊ 2025 ജനുവരി 18-ന് ഈ പറഞ്ഞ കള്ളത്വരീക്കത്ത് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഇവിടെ ഇല്ല എന്നുള്ള പുതിയ ഒരു വാദവുമായി വന്നത്. നേരത്തെ എന്താ പറഞ്ഞിരുന്നത്? അത് നമ്മളെ സമ്മതം ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
ഇങ്ങനെ ആദർശം പറയും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇവിടെ കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞിട്ട് പലതുണ്ട്, കള്ളന്മാര് പലതുണ്ട്.
ഇത് നേരത്തെ മെഷായിഖന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞതാണ്. ഇവിടെ കള്ളത്വരീക്കത്ത് പലതുമുണ്ട്, കള്ളന്മാര് പലതുണ്ട് എന്ന് അങ്ങനെയായിരുന്നു നേരത്തെ കിട്ടിയ നിർദ്ദേശം. 2025 ജനുവരി 18-ന് കണക്കിന് മാറി, കള്ളത്വരീക്കത്ത് തന്നെ സംഭവം തന്നെ ഇല്ല. എങ്ങനെയുണ്ട്? ഇനി കേട്ടോക്കി, ദോശ തന്നെ പറഞ്ഞോട്ടെ.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
കേട്ടില്ലേ? മുമ്പ് കിട്ടിയ നിർദ്ദേശമാണിത്. ഇവിടെ ത്വരീക്കത്തിന്റെ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 90% പിഴച്ച ത്വരീക്കത്താണ്, കള്ളത്വരീക്കത്താണ് എന്ന്. ഇതായിരുന്നു നേരത്തെ കിട്ടിയ നിർദ്ദേശം. അതേ സമയത്ത് ഇപ്പൊ നിർദ്ദേശം മാറി, കള്ളത്വരീക്കത്ത് തന്നെ സംഭവം തന്നെ പാടില്ല. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ?
നുണ പറയുമ്പോ ശ്രദ്ധിച്ചു പറയണ്ടേ?
ഇനിയുണ്ട് കേട്ടോ. ഇനി നമ്മളെ നൗഷാദ് തന്നെ പറയട്ടെ. അവർക്ക് മെഷായിഖന്മാരിൽ നിന്ന് നേരിട്ട് നിർദ്ദേശങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കല്ലേ, ഒരു മൈക്ക മാത്രമാണ്. അപ്പൊ പിന്നെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നേരത്തെ കിട്ടിയ ഒരു നിർദ്ദേശം മൂപ്പരന്നൊന്ന് പറയട്ടെ.
അപ്പൊ കള്ളന്മാരെല്ലാ വിഷയത്തിലുമുണ്ട്, അത് പ്രവാചകന്മാരിലും ഉണ്ട്. അതേപോലെ തന്നെ അത് എവിടെയുണ്ട്? അത് ത്വരീഖത്തിലുണ്ട്.
കള്ളന്മാർ എല്ലാ വിഷയത്തിലും ഉണ്ട്, ത്വരീഖത്തിലും കള്ളന്മാരുണ്ട്. അപ്പൊ കള്ളത്വരീഖത്ത് ഉണ്ടോ ഇല്ലേ? നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ 2025 പുതിയ അപ്ഡേഷൻ പ്രകാരം കള്ളത്വരീഖത്ത് എന്ന സംഭവം തന്നെ ഇല്ല. പിന്നെ പതിയിൽ നൗഷാദ് പറയുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് തന്നെ പറയാം, പ്രവാചകന്മാരുടെ കൂട്ടത്തിലും കള്ളന്മാരുണ്ട് എന്ന്. അതൊരിക്കലും പറഞ്ഞത് ശരിയല്ല. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എങ്ങനെ കള്ളന്മാരുണ്ടാവുന്നു? പ്രവാചകരാണെന്ന് വാദിച്ചുകൊണ്ട് മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെയുള്ള ചില ആളുകൾ വന്നിട്ടുണ്ട് എന്ന് പറയാ എന്നല്ലാതെ പ്രവാചകന്മാരുടെ കൂട്ടത്തിലും കള്ളന്മാരുണ്ട് എന്ന് പറയാൻ പറ്റുമോ? വലിയ അബദ്ധല്ലേ അത്? ഇതൊക്കെയാണോ നിർദ്ദേശം കിട്ടിയിട്ട് പറയുന്നത്? മെശായിഖന്മാരിൽ നിർദ്ദേശം കിട്ടിയിട്ടാണല്ലോ ഈ പറയുന്നത്. എങ്ങനെ ഇങ്ങനെയൊക്കെ അബദ്ധം വന്നു പോവുക? ഇനിയുണ്ട് കള്ളത്തരീക്കത്തുണ്ടോ അല്ലേ? നൗഷാദ് തന്നെ പറയട്ടെ.
കള്ളത്തൊരീക്കത്തുകാരെ ശക്തമായി എതിർക്കണം. പക്ഷേ അതിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. അതിലുള്ളത് പറഞ്ഞാൽ തന്നെ മതി. ആളുകൾക്കത് തിരിയും. പൊട്ടനായ ഒരാൾ, ഇൽമിന്റെ ബാലപാഠമില്ലാത്ത ഒരാൾ, ഞാൻ കുത്തുബാണെന്ന് പറയുമ്പോ, ഞാൻ ശൈഖാണെന്ന് പറയുമ്പോ അത് ജനങ്ങൾക്കറിയാം എങ്ങനെയാ എതിർക്കേണ്ടത് എന്ന്.
കള്ളത്തരീക്കത്തുകാരെ ശക്തമായി എതിർക്കണം. അതിന് കള്ളത്തരീക്കത്തുണ്ടോ നൗഷാദ് എവിടെ? അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ലാന്നല്ലേ ഇപ്പൊ പുതിയ നിർദ്ദേശം? ഇത് പഴയ നിർദ്ദേശമാണ്. കള്ളത്വരീക്കത്തുകാരെ ശക്തമായി എതിർക്കണം മെശായിഖന്മാരെ നിർദ്ദേശം. ഓർഡർ കിട്ടിയെങ്കിൽ മാത്രമേ ഇവര് പറയുള്ളൂ, ഇവര് മൈക്കകൾ മാത്രാട്ടോ. അപ്പൊ അന്ന് മെശായിഖന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം കള്ളത്വരീക്കത്തുകാരെ ശക്തമായി എതിർക്കണം. അപ്പൊ അന്ന് കള്ളത്വരീക്കത്തുണ്ട്. ഇപ്പൊ 2025 ജനുവരി 18 ആയപ്പം പുതിയ സുവിശേഷം. ഏയ് ഇല്ലട്ടോ, കള്ളത്വരീക്കത്തിന്റെ ഒരു സംഭവം തന്നെ ഇവിടെ ഇല്ല. ഇതിലൊക്കെ രസം എന്താന്ന് വെച്ചാല് ഇവർക്ക് ഈ കൊടുക്കണൊക്കെ ഒരേ മെശായിഖന്മാരാണ്. അൻവരിക്കാണെങ്കിലും നൗഷാദിനാണെങ്കിലും നേരത്തെ കിട്ടിയത് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നൊക്കെ ഒരേ മെശായിഖന്മാരിൽ നിന്ന്. അതാണ് ഈ കോലത്തില് ഇവരെ കുഞ്ഞിരാമൻ കളി കളിപ്പിക്കാന്നല്ലേ ഇതിന് പറയാ. ഇതെങ്ങനെ ഹക്കായ മശായിഖന്മാരിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവുക? ഏതായാലും ഇനിയുണ്ട്, ഒന്നുകൂടി കേട്ട് നോക്കി. ഇവിടെ അങ്ങനെ ത്വരീഖത്തുണ്ടോ അല്ലേ, കള്ളത്വരീഖത്തുണ്ടോ അല്ലേ? നൗഷാദ് തന്നെ പറയട്ടെ.
ഈ ത്വരീഖത്തിലും തസവ്വുഫിലുമൊക്കെ പിന്നെ എല്ലാത്തിന്റെ പേരിലും വ്യാജന്മാരുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഉള്ളതില്ലാതാക്കാൻ പറ്റൂല.
ഇത് മുമ്പ് കിട്ടിയ നിർദ്ദേശമാണ് കേട്ടോ. അന്ന് ത്വരീഖത്തിലും തസവുഫിലൊക്കെ വ്യാജന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കള്ളത്വരീഖത്തുണ്ടായിരുന്നു. ഇന്നിപ്പോ 2025 ജനുവരി 18 ആയപ്പം അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ലാതായി. എന്തോ ഒരു അത്ഭുതങ്ങൾ നോക്കിയാ നിങ്ങള്. മശായിഖന്മാരെ നിർദ്ദേശം കണ്ട് കിട്ടുകയല്ലേ? എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ?
ഇവർക്ക് സുഖല്ല സഹോദരങ്ങളെ, അതാ റെഡി. അന്തെന്ന് പറയുന്ന സാധനം ഈ ടീമിനല്ല കൊടുത്തിട്ടില്ല. ഓല് തോന്നിയതൊക്കെ വിളിച്ചു പറയും.
സത്യം പറഞ്ഞാല് മശായിഖന്മാരുടെ പേരിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മൈക്കകളാണ്, മശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ചാണ് പറയുന്നത് എന്ന് പറയുന്നത് ഇപ്പം നൗഷാദ് മൗലവി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? അതാണ് ശരിക്കും. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് മാത്രമല്ലല്ലോ, ഇതുപോലെ എത്ര വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതും നൗഷാദ് തന്നെ പറയുന്നുണ്ട്. കേട്ടോക്കി, അവർക്ക് ഇതൊക്കെ നല്ല പരിചയമാണ്. ആ അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു എന്ന് പറഞ്ഞത്. ഇതൊക്കെ അനുഭവിക്കുന്ന ആളാണ്. അപ്പൊ മൂപ്പർ തന്നെ പറയട്ടെ എന്താ ഇത് സംഭവം എന്നുള്ളത്.
നുണ പറയുമ്പോ രണ്ടും രണ്ടാവും. ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയുമ്പോ ഓർക്കണം.
കേട്ടില്ലേ? മശായിഖന്മാരിൽ നിന്ന് നിർദ്ദേശം കിട്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, ഞങ്ങൾ വെറും മൈക്കകൾ മാത്രമാണ് എന്ന് പറഞ്ഞ് ഇക്കാലം അത്രയും ഇവിടെ ത്വരീഖത്തിന്റെ മേലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 90% കള്ളത്വരീഖത്താക്കി പ്രചരിപ്പിച്ചിരുന്ന ആളുകൾ, ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്, കള്ളത്വരീഖത്തുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന ആളുകൾ ഇപ്പോ അവർക്ക് മശായിഖന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ് കള്ളത്വരീഖത്ത് എന്നൊരു സംഭവം തന്നെ ഇല്ല എന്ന് പറയുമ്പോ ഇത് നോണ പറയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? നോണ പറയുമ്പോഴല്ലേ ഇങ്ങനെ വൈരുദ്ധ്യം വരിക? അല്ല, ഹക്കായ മശായിഖന്മാർ ഇങ്ങനെ വൈരുദ്ധ്യം കൊടുക്കുവോ? ഈ രീതിയിലുള്ള വൈരുദ്ധ്യം എങ്ങനെയാണ് നിർദ്ദേശമായിട്ട് മശായിഖന്മാർ കൊടുക്കുക? നോണ പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ധാരാളം ക്ലിപ്പുകളുണ്ട്, പക്ഷെ അതൊക്കെ കൂടി നമ്മളിപ്പോ ഇതിലിടുന്നില്ല. അള്ളാഹു താല ഇവരുടെ ഷർറിൽ നിന്ന് ഈ സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.